Nurses ഡേയുടെ പശ്ചാത്തലത്തിലാണ് ഇന്ന് നമ്മുടെ സംവാദം. Nurses day S U T ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാത്തിരിക്കുന്നൊരു ദിവസമാണ്. കാരണം വളരെ ലളിതമാണ്. ഇവിടെ വരുന്ന പേഷ്യൻസിനെ, പൊതുവിൽ തന്നെ പേഷ്യൻസിനെ എല്ലാവരെയും ഇത്ര നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ഫ്രെറ്റേണിറ്റി എസ് യു ടിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നേഴ്സസാണ്. നേഴ്സുമാർ ഇവിടെ വരുന്ന പേഷ്യൻസിനെ ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണം വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നു എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഫീഡ്ബാക്സിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ ഡോക്ടേഴ്സും അതുപോലെ തന്നെ നേഴ്സസും പരസ്പരം മത്സരിച്ചാണ് രോഗികളെ സംരക്ഷിക്കുന്നതെന്ന് പറയാതെ വയ്യ. ഇതുപോലെ രോഗികളുടെ കാര്യത്തിൽ ഇത്രയധികം ശ്രദ്ധ ചെലുത്തുകയും അവരുടെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് വേണ്ട സഹായവും ഒത്താശയും ചെയ്തു കൊടുക്കുന്ന നേഴ്സുമാരെ ആദരിക്കാനും അവരോട് ഞങ്ങൾ എത്ര കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാനും കിട്ടുന്ന ഒരവസരമാണ് nurses day. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നേഴ്സസിൻ്റെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് പ്രൊഫഷണൽ മാറ്റേഴ്സിൽ അവർ കൂടുതൽ കൂടുതൽ നന്നായിട്ട് ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടി ഈ വർഷത്തിൽ തന്നെ ഈ കലണ്ട കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറും ഈ വർഷവും കൂടെ കൂട്ടി രണ്ട് കണ്ടിന്യൂയിങ് nurses എഡ്യൂക്കേഷൻ പ്രോഗ്രാംസാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്തുള്ള എല്ലാ ഹോസ്പിറ്റൽസിൽ നിന്നും നേഴ്സുമാരും അതുപോലെ nurse മാനേജേഴ്സും ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഈ ഫങ്ഷൻസ് വളരെ കാര്യക്ഷമമായിട്ടാണ് ഞങ്ങളുടെ നഴ്സിംഗ് ഫ്രെറ്റേണിറ്റി അത് മുന്നോട്ട് വെച്ചത്. ഇത് എടുത്തു പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരു ഹോസ്പിറ്റലിന് സി എൻ എക്ക് നടത്താൻ, പ്രത്യേകിച്ചും എപ്പോഴും തിരക്കിലായിരിക്കുന്ന നേഴ്സുമാർ ഇത് അങ്ങനെ ഒരു കാര്യം ചെയ്യുക എന്ന് വെച്ചാൽ അതൊരു വളരെ വലിയ സംഭവമാണ്. അതിന് അതിൻ്റെ അർഹിക്കുന്ന ഒരു ബഹുമാനവും ഒരു അപ്രീസിയേഷനും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പ്രത്യേകിച്ചെടുത്ത് പറയുന്നത്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ എല്ലാ ആക്ടിവിറ്റീസിലും, രോഗി പരിചരണത്തിൽ മാത്രമല്ല ബാക്കി എല്ലാ ആക്ടിവിറ്റീസിലും ഇത്രയധികം അർപ്പണ മനോഭാവത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന ഞങ്ങളുടെ നേഴ്സുമാരുടെ മുമ്പിൽ ഒരു പട്ടാളക്കാരനായ ഞാൻ അറിയാതെ വലത് കൈ ഉയർത്തി സല്യൂട്ട് ചെയ്തു പോകുന്നു. ഈ nurses ദിനത്തിൽ എസ് യു ടിയിലെ എല്ലാ നേഴ്സുമാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അതുപോലെ nurses ഫ്രെറ്റേണിറ്റി, അവർ കേരളത്തിലായാലും ഇന്ത്യയിലായാലും ലോകത്തെവിടെ തന്നെയായാലും ആ ഫ്രെറ്റേണിറ്റിയെ അവരർഹിക്കുന്ന ആദരവോടുകൂടി കാണാനും അവർക്ക് അഭിവാദ്യങ്ങളും അർപ്പിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. നന്ദി, നമസ്കാരം.